അങ്ങനെയാ തേച്ച് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത്. സിമെന്റ് മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് ചെയ്തിട്ട്. ഇവിടെ വെറും ഒരു എന്താ പറയുക ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് 50 കിലോയുടെ പാക്കറ്റ് കൊണ്ടടിക്കും. ഞാൻ അന്ന് ചോദിച്ചു ഇത് വെച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക്.
Hi friends, welcome back to my YouTube channel. കുറേ ദിവസമായിട്ട് ഫിറ്റ്നസ്സും ബോഡി ബിൽഡിങ്ങിനും പറ്റിയിട്ടുള്ള കുറേ വീഡിയോസാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു പബ്ലിക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പം രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് യൂട്യൂബിൽ ഭയങ്കര പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡെയിലി യൂട്യൂബ് പറഞ്ഞാൽ Renusudhi, രേണു സുധിയുടെ വീട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് ചാനലിൽ കിടപ്പുണ്ട്. അപ്പം ഇന്ന് രേണു സുധിക്ക് വെച്ച് കൊടുത്തൊരു വീടുണ്ടല്ലോ, അപ്പോൾ അത് ഇഴിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് വീഴാറായി. എന്നെ താണി അടിക്കാൻ പറ്റത്തില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ ചോരും, കിടക്കുമ്പോഴത്തേക്ക് കണ്ണിൽ കൂടെ വെള്ളം വന്ന് വീഴും, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചാനലിൽ ഓൺലൈൻ മീഡിയാസിൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ വീട് വെച്ച് കൊടുത്ത വ്യക്തിക്കെതിരെ ഒരുപാട് വിമർശനങ്ങളൊക്കെ സംസാരമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ വീട് വെച്ച് കൊടുത്ത വ്യക്തിയും സംസാരിക്കുന്നു. ഫിറോസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് വീട് വെച്ച് കൊടുത്തത്. അവരെ കമ്മ്യൂണിറ്റി എല്ലാവരും കൂടെ ചേർന്നിട്ട്, സുഹൃത്തുക്കളെല്ലാവരും കൂടെ ചേർന്നിട്ട്, അവരെ ഗ്രൂപ്പ് എല്ലാം കൂടെ ചേർന്നിട്ട് വെച്ച് കൊടുത്തൊരു വീടാണ്. 24 ന്യൂസ് ചാനൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ പോയി അവരെ അപ്രോച്ച് ചെയ്ത് ഞങ്ങൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരതിൽ നിന്ന് ഒഴിഞ്ഞു, ഇവർ വെച്ച് കൊടുത്തു. ഇപ്പം ഈ വീടിനെ പറ്റിയിട്ട് കംപ്ലൈൻറ്റോട് കംപ്ലൈൻ്റാണ്. രേണു സുധിയുടെ അച്ഛനും വന്ന് ഓൺലൈൻ മീഡിയാസിൻ്റെ മുമ്പിൽ വന്നിട്ട് ഡെയിലി പരാതിയാണ്, വീട് അങ്ങനാണ്, ഇടിയാറായി, ചോരുന്ന്, കിടക്കുമ്പോഴത്തേക്ക് കടലിൽ കിടക്കുന്ന പോലെ വെള്ളം വന്നെല്ലാം വീഴുന്ന, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഞാനൊരു വീഡിയോ, ഒരു ഓൺലൈൻ മീഡിയാസിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ രേണു സുധിയുടെ അച്ഛനും രേണുവും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അത് ഞാൻ കാണാൻ ഇടയുണ്ടായി. ഓക്കെ, എന്തായാലും അത് കണ്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം. ഓക്കെ,
ഈ വീട് വെച്ച് ഞങ്ങളിവിടെ താമസമായിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പം മഴ പെയ്തപ്പം ഇവിടെ ഈ ഇപ്പം നമ്മൾ ഇരിക്കുന്ന ഈ ഭാഗത്ത് അവിടെ നല്ല ചാറ്റൽ ഇങ്ങോട്ട് വന്നിട്ട് ശരിക്കും ഇവിടെ നനഞ്ഞു. ഞാനപ്പം ഇദ്ദേഹത്തെ വിളിച്ചു, ഫോൺ എടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു, മനോജ് എന്ന് പറയും. അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം എടുത്തു. ഞാൻ ഒരാളെ അങ്ങോട്ട് വിടാന്ന് പറഞ്ഞു. മെയിൻ പണിക്കാരനായ സുധീർ എന്ന് പറഞ്ഞ ഒരാൾ, അത് താമസം തുടങ്ങി പിറ്റേ ആഴ്ച നടന്ന സംഭവമാണ്. ഇവിടെ വരികയും അയാൾ ഇവിടെ എല്ലാം അപ്പം കുറേ കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു. മഴ പെയ്ത് ഈ തേപ്പൊക്കെ പയ്യെ പയ്യെ വിട്ടു പോകുന്നായിരുന്നു പുറകിൽ. അപ്പം അദ്ദേഹം പറഞ്ഞു മഴ പെയ്ത ഇത് പിന്നെ പെയിന്റിന്റെ ആയിരിക്കും എന്ന്. എന്നാലും ചേട്ടാ ഞങ്ങൾ വന്നത് റെഡിയാക്കിക്കോളാം, ഞങ്ങൾക്ക് അടുത്തൊരു പണി ഇവിടെ ഉണ്ട്, അപ്പോഴത്തെ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് നോക്കാന്ന് പറഞ്ഞു. ഞാനത് കേട്ട് ഒന്നും മിണ്ടിയില്ല. അവിടെ നാളെ വന്നു, ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്നാൽ ഈ ഫ്രണ്ട് ലൈറ്റ് കത്തുന്നില്ലായിരുന്നു, ഫ്രണ്ട് സിറ്റൗട്ടിന്റെ ലൈറ്റ് കത്തുന്നില്ല. അത് അപ്പം ഉടനെ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് ചേട്ടാ ഞങ്ങൾ വന്നോളാം, മഴ ഒന്ന് മാറിക്കോട്ടെ. അതായത് കഴിഞ്ഞ ഓഗസ്റ്റ് മാസം നടന്ന സംഭവം, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നടന്ന സംഭവമാണ്. അപ്പം മഴ ഒന്ന് മാറിയിട്ട് വന്ന് ഞങ്ങൾ വൃത്തിയാക്കി, ഇപ്പം വന്നു കഴിഞ്ഞാൽ പിന്നെ പോകുമെന്ന് പറഞ്ഞു. ശരി, ഒന്നും മിണ്ടിയില്ല.
അടിപൊളി, സൂപ്പർ. ഒരു പഴഞ്ചൊല്ലുണ്ട്, പണ്ടൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, എന്തോ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ല് നോക്കരുതെന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം അപ്പോൾ ഫിറോസ് എന്ന് പറഞ്ഞ പുള്ളിയാണ് വീട് വെച്ച് കൊടുത്തത്. അപ്പം പുള്ളിയുടെ അവസ്ഥ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയെന്ന് വെച്ചാൽ വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളത്തിടുന്നൊരു അവസ്ഥയുണ്ട്. അങ്ങനെ പറയുമല്ലോ, വയലിൽ കിടക്കുന്ന ഒരു പാമ്പിനെ എടുത്ത് തോളത്തിട്ട അവസ്ഥയാണ് പുള്ളിക്കുള്ളത്. പുള്ളി പുള്ളിയുടെ പൈസയും മുടക്കി അല്ലെങ്കിൽ പുള്ളിയുടെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം എടുത്തിട്ട് പുള്ളിയും പുള്ളിയുടെ ഗ്രൂപ്പും എല്ലാം കൂടെ ചേർന്നിട്ടൊരു വീട് വെച്ച് കൊടുത്തത് അതിപ്പം പുള്ളിക്ക് തന്നെ കുരിശായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ആരെങ്കിലുമൊക്കെ അപ്പം നമ്മളൊരു ഒരാളൊരു അതും ഇന്നത്തെ കാലത്ത് ഒരു വീടൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബൾബ് കത്തുന്നില്ല, അല്ലെങ്കിൽ ക്ലോക്ക് താഴെ വീണ് പൊട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അത് വെച്ച് കൊടുത്ത വെറുതെ കിട്ടിയ ഒരു ദാനം കിട്ടിയ ഒരു വീട്ടിനെ പറ്റിയിട്ട് പിന്നെ അവരെ പുറകെ നടന്നിട്ട് കുറ്റം പറയാൻ ആരെങ്കിലുമൊക്കെ പോകും. സത്യം പറഞ്ഞാൽ തലയ്ക്കകത്ത് വല്ലതും ഉണ്ടെങ്കിൽ പുള്ളി ഇങ്ങനെ പറയത്തില്ലായിരുന്നു. കാരണം ഇന്നത്തെ കാലത്ത് എത്രയോ ആൾക്കാർ വീടും കൂടി ഇല്ലാതെ വഴിയിൽ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അത് വെച്ചൊക്കെ നോക്കുവാണെങ്കിൽ എത്രയോ നിങ്ങളൊക്കെ എത്രയോ ഭാഗ്യമുള്ള ആൾക്കാരാണ് അല്ലേ? ഇപ്പം അവരെ കടമ എന്താണ്? അവർ വീട് വെച്ച് കൊടുക്കുക, അതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത് അവർ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്ക്, അറ്റകുറ്റപ്പണികൾ, ഇപ്പം ബൾബ് കത്തുന്നില്ല, അതുപോലെ എന്തെങ്കിലും വീട്ടിൻ്റെ എന്തെങ്കിലും ഷെയ്ഡ് ചെറുതായിട്ട് എന്തെങ്കിലും ചോരുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾ അവരെ അറിയിച്ചിട്ട് അത് നിങ്ങൾ വേണം അത് മെയിൻ്റെനൻസ് വർക്കുകൾ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകാൻ. അല്ലാതെ നിങ്ങൾ മരിക്കുന്നത് വരെ, നിങ്ങൾ പ്രായമായി മൂക്കി പല്ല് വരുന്നവരെ ആ വീട്ടിൻ്റെ പണികളെല്ലാം ചെയ്തോളാം എന്നൊന്നും അവർ എഴുതി ഒപ്പിട്ട് തന്നില്ലല്ലോ. Kollamsudhi എന്നൊരു കലാകാരനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രം ആ ഒരു കലാകാരനും ആ ഒരു കലാകാരൻ്റെ മക്കൾക്കും വേണ്ടിയിട്ടാണ് അവർ വീട് വെച്ച് കൊടുത്തത്. അപ്പോൾ അതിലെന്താ നിങ്ങൾ ചെയ്യേണ്ടത്? അതിൽ നിങ്ങൾ ആ വീട് മെയിൻ്റെനൻസ് ചെയ്ത് നല്ല ഉത്തരവാദിത്വത്തോടെ അത് വീടും നോക്കി നിങ്ങൾ മുമ്പോട്ട് പോകുക, അതാണ് വേണ്ടത്. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യുക, അതാണ് വേണ്ടത്. അല്ലാതെ ആ വീട് വെച്ച് തന്ന അയാളെ വീണ്ടും ചൂഷണം ചെയ്യുകയല്ല വേണ്ടത്. ഇത് കയ്യാലപ്പുറത്തിരുന്ന മറ്റെന്താ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അല്ല, വേലി കിടന്ന പാമ്പിനെ എടുത്ത് തോളത്തിട്ട അവസ്ഥയാണ് ഇപ്പോൾ ആ പുള്ളിക്കുള്ളത്. ഇപ്പോൾ ആ പുള്ളിയുടെ ക്രെഡിബിലിറ്റിയും കൂടെയാണ് ഇവർ കാരണം ചോദ്യം ചെയ്യപ്പെടുന്നത്. ആ പുള്ളിയുടെ ബിസിനസ്സിനെയാണത് ബാധിക്കുന്നത്. ഇന്നത്തെ കാലത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു വീട് വെച്ച് കൊടുക്കുമോ? ഇന്നത്തെ ഒരു നമ്മളെ ഈ ഒരു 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 നമ്മളെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തൊട്ടതിനും പിടിച്ചതിനെല്ലാം വിലയാണ്. ആ ഒരു അവസ്ഥയിൽ ഈ ഇത്രയും നല്ല മനോഹരമായിട്ടൊരു വീട് വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇൻ്റർവ്യൂവിൽ കിടന്നിട്ട് ഇങ്ങനെ സംസാരിക്കാൻ നാണമില്ലയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ചോർച്ചയെന്ന് പറഞ്ഞാൽ നമ്മൾ എറിച്ചിലും ചോർച്ചയെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എറിച്ചിലടിക്കാന്ന് കേട്ടിട്ടുണ്ടെന്നറിയാം. ഓരോ സ്ഥലത്തും ഓരോ വാക്കുകളാണ്. നമ്മളെ വീടിനകത്തിരുന്ന മഴ പെയ്യുമ്പം വെള്ളം അകത്ത് കയറുന്നതിനാണ് ഞാൻ ചോർച്ചയെന്ന് പറഞ്ഞത്. അത് എറിച്ചിലടിക്കാന്നും പറയും. ഞാൻ എന്റെ വായിൽ അത് ചോർച്ചയായിട്ടാണ് വന്നത്. അതായത് ഇങ്ങനെ ചോർന്ന എറിച്ചിൽ, വീടിനകത്ത് എന്തായാലും വെള്ളം വരും മഴ പെയ്യുമ്പോൾ. വീട് ചോർന്നിങ്ങനെ ഈ പിന്നെ എന്തുവാ ഇവര് പണിത് ഈ വാർത്ത് വെച്ചേക്കുന്നെന്ന് പറയും. കമ്പി കെട്ടി വാർത്ത് വെച്ച് വാർക്ക വീടെന്ന് പറയില്ല, വാർക്ക വീട് ഓട് വീട്. അപ്പൊ ഈ ഭാഗത്ത് വാർക്ക വീടിന്റെ അകത്ത് വാർക്ക ഉള്ള ഭാഗത്തൂടെ അല്ല ചോരുന്നെന്ന് ഞാൻ പറഞ്ഞു. ഈ ഇരിക്കുന്ന സ്ഥലമുണ്ടല്ലോ ലിവിങ് ഏരിയ, ഇവിടെ ഈ മുകളിലോട്ട് കുറച്ച് അഴികളുണ്ട്. അവിടെ നിന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു കയറും. ഇതാണ് ഞാൻ പറഞ്ഞത് നനയുന്നുണ്ടെന്ന് ചോരുന്നുണ്ടെന്ന്. അത് സംശയമുള്ളൊരു മഴക്കാലത്ത് വന്നാൽ ഇവിടെ വന്ന് ഞാൻ കാണിച്ചത്. ഞാൻ കള്ളം രേണു, കള്ളം Renusudhi പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ എന്തിനാണ് കള്ളം? എനിക്കിത് കള്ളം പറഞ്ഞിട്ട് ഒന്നും നേടാനല്ല. കാരണം സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത വീടാണിത്. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഭയങ്കര
അടിപൊളി. നേരെ ചൊവ്വേ ആ വീട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു കാല് കുത്താൻ പോലുള്ള സമയം കിട്ടാത്ത ആളാണ് ആ വീട്ടിനെ പറ്റിയിട്ട് കുറ്റം പറയുന്നത്. ഇപ്പോൾ ഫുള്ള് ആർട്സ് വർക്ക്, അത് ഇത് റീൽസ്, Shorts ഫിലിം എന്ന് പറഞ്ഞ് ഫുള്ള് നടക്കുന്ന ആളാണ് ആ വീട്ടിനെ പറ്റിയിട്ട് ആ വീടൊന്ന് വൃത്തിയാക്കാനോ ആ വീടൊന്ന് തൂക്കാനോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ഇതായിട്ടാണ് പറയുന്നത്. ഈ ഫിറോസ് തന്നെ പറയുന്നത്, ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു പുള്ളിയുടെ ഇൻ്റർവ്യൂവിൽ. ആ വീടിപ്പം മെയിൻ്റെനൻസ് വർക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാതെ ആകെ വൃത്തികേടായിട്ട് നാശകോശമായിട്ട് കിടക്കുവാണ് വീട്. അന്നത്തെ കാര്യം വീട് ഇത് ചെയ്ത് കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കുന്നില്ല. ഇവരെ വഴിക്കങ്ങ് തോന്നിയ രീതിയിലങ്ങ് പോവാണ്. ഓക്കെ, അതൊക്കെ അവരവരുടെ ഇഷ്ടം, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അവരെങ്ങനെ പോവുക അതൊക്കെ അവരവരുടെ കാര്യങ്ങൾ. പക്ഷെ ആ വീടെങ്കിലും വൃത്തിയാക്കാനുള്ളൊരു ഇത് വെറുതെ കിട്ടിയ ദാനം കിട്ടിയ മുതലാന്ന് പറഞ്ഞിട്ട് അത് നശിപ്പിച്ച് കളയേണ്ട കാര്യമുണ്ട്. ഓരോ ആൾക്കാർ വീടില്ലാതെ എവിടെയൊക്കെ കടന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു വീടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വീട്, നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ് ആ വീട്. വീടിൻ്റെ ഹൗസ് ഫാമിങ്ങിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നല്ലൊരു വീടാണ്, നല്ല വൃത്തിയുള്ളൊരു വീടാണ്. അത് നല്ലപോലെ സൂക്ഷിച്ച് നല്ലതുപോലെ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ, ചെറിയ ചെറിയ പണി വരുമ്പോഴേ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. ഇപ്പം പറയുന്നു മഴ പെയ്ത് നനയുന്നു, വെള്ളം കയറുന്നു. ഇപ്പം ആ സ്ഥലം കൊടുത്ത അല്ലെങ്കിൽ ആ വീട് പണിയാൻ നേതൃത്വം, അതിനെല്ലാം നേതൃത്വം വഹിച്ച ആ പള്ളിയിലെ ഒരു വികാരി ഉണ്ടല്ലോ, പുള്ളിയും പറയുന്നുണ്ട്. അതുപോലെ ഫിറോസും വീട് വെച്ച് കൊടുത്ത ഫിറോസും പറയുന്നുണ്ട് അത് മോഡലാണ്, അത് ആ വീട്ടിൻ്റെ ഒരു മോഡലായിട്ട് രൂപകൽപ്പന ചെയ്ത് അതിൽ കൂടെ മഴ പെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഒട്ടുമിക്ക വീടുകളിലും എയർ ഹോളിൽ കൂടെ വെള്ളം കയറുന്നുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും അതുപോലെ തന്നെ മഴ പെയ്യുന്ന സമയത്ത് എയർ ഹോളിൽ കൂടെ ശീതം അടിച്ച് കയറുന്നുണ്ട്. അപ്പം എന്ന് കരുതി ഇത് വീട് പണിഞ്ഞ ആളാ ഞാൻ കുറ്റം പറയാൻ പോവാന്നോ? അല്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കുന്നു. അങ്ങനെ ഓവറായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് എന്തായാലും വെച്ച് അടച്ചു വെക്കുക, അതാണ് ചെയ്യേണ്ടത്. എന്തെങ്കിലും മെയിൻ്റെനൻസ് വർക്ക് ചെയ്യുക, ചെറിയ എന്തെങ്കിലും പണിയുള്ളൂ, എന്തെങ്കിലും ഇത് വെച്ച് ഷീറ്റ് വെച്ച് അടിക്കുകയോ എന്തെങ്കിലും വെച്ച് അതവിടെ അങ്ങ് മറയ്ക്കുക, അത്രയേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഇത് വലിയ സംഭവമാക്കേണ്ട കാര്യം എന്താണ്? അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇപ്പം ദാനം കിട്ടിയ മുതലായതുകൊണ്ട് ഇവർക്ക് വിലയില്ല, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
അപ്പം ഇതിനെതിരെ തന്നെ KHDCയുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ അഡ്മിനായ ഫിറോസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നല്ല ഗുരുതര ആരോപണമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്.
ഞാനതൊന്നും കണ്ടില്ല കേട്ടോ സത്യത്തിൽ. ഞാനൊന്നും എന്നെ പറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക്, എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സിനറിയാം, ഞാനത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ ചെയ്യാത്ത കുറ്റം പറയാത്ത, നമ്മൾ കള്ളിയാക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കാണാത്തത്. ആ പറഞ്ഞോളൂ.
അപ്പം ഫിറോസ് പറഞ്ഞിരിക്കുന്നത് ഇനി മുന്നോട്ടുള്ള ധനസഹായങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ വീട് നിർമ്മാണ പദ്ധതിയൊന്നും ഞാനിനി ആരെയും സഹായിക്കത്തില്ല, ഈ ഒരു ആരോപണം കൊണ്ട് എനിക്ക് മതിയായി എന്നൊക്കെ.
ഫിറോസൊക്കെ പറഞ്ഞത് ഞാൻ പച്ചക്കള്ള പറഞ്ഞെന്നൊക്കെയാണ് ആരോപണങ്ങൾ. എനിക്ക് പച്ചക്കള്ളം പറയേണ്ട കാര്യമില്ല. എനിക്ക് വീടിനെ പറ്റി കുറ്റം പറഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല. ഇതിനകത്ത് മഴ പെയ്യുമ്പോഴത്തേന് എറിച്ചിലടിച്ച് ചോരുന്നെന്നുള്ള സത്യമാണ്. ചോരുന്നെന്ന് പറഞ്ഞാൽ എറിച്ചിലടിക്കുന്നെന്നുള്ള സത്യമാണ്. അതേപോലെ ഫുൾ വാർക്കയല്ല, പകുതി ഓട് ഷീറ്റ് പോലത്തെ ഓട്, ഓട് പോലത്തെ ഷീറ്റ്, ഷീറ്റ് പോലത്തെ ഓട് പോലത്തെ ഷീറ്റും പകുതി
നിങ്ങളിനി പച്ച കള്ളം പറയുന്നെന്ന് പറഞ്ഞാലും പഴുത്ത കള്ളം പറയുന്നെന്ന് പറഞ്ഞാലും, കാരണം ഈ ഒരു കാര്യത്തിൽ നിങ്ങളാരും സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതൊരു ദാനം കിട്ടിയ ഒരു വീടാണ്. പുള്ളിയുടെ ഈ വരുമാനത്തിൽ നിന്ന് ലാഭത്തിൽ നിന്ന് എടുത്ത് പുള്ളിയും പുള്ളിയുടെ ഗ്രൂപ്പും എല്ലാം കൂടെ ചേർന്നിട്ട് ഇത്രയും നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് വെച്ച് തന്നിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പോലും അല്ലെങ്കിൽ അതിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ഉള്ള സമയം നിങ്ങൾക്കിപ്പോൾ ഇല്ല. നിങ്ങൾ തോന്നിയ രീതിക്ക് നടക്കുവാണ്. അപ്പം എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് കുറ്റം പറയുമ്പോഴത്തേക്ക് കാണുന്നതും ചെറിയ ചെറിയ പ്രശ്നങ്ങളും എല്ലാം എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഇത് കാണുന്ന, ഇപ്പം നിങ്ങളിപ്പം വീടിൻ്റെ കുറ്റം പറഞ്ഞല്ലോ, അപ്പം ഇത് കാണുന്ന സമൂഹം, പൊതുസമൂഹം എന്താണ് ചിന്തിക്കുന്നതെന്നറിയാവോ? കാരണം ദാനം ഒരാൾ അയാൾ പോക്കറ്റിൽ നിന്ന് എടുത്ത് പൈസ എടുത്ത് ഒരു വീട് വെച്ച് തന്നിട്ട് ഒരു ദാനമായിട്ടൊരു വീട് തന്നിട്ട് അതിനെ കുറ്റം പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യരും ഇതിനെ സപ്പോർട്ട് ചെയ്യത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീടിൻ്റെ എന്തെങ്കിലും മെയിൻ്റനൻസ് വർക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങളാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കിപ്പോൾ വരുമാനം ഉണ്ടല്ലോ, നല്ല വരുമാനം ഉണ്ടല്ലോ, ആർട്സ് എടുക്കുന്നുണ്ട്, അതുപോലെ Shorts ഫിലിമിന് നടക്കുന്നുണ്ട്. ഇപ്പം ഡെയിലി യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾ റീൽസ് ഇത് മാത്രമേ ഉള്ളൂ. അവിടെ ഇവിടെയും കുറേ ക്യാമറയും തൂക്കിയിട്ടുണ്ട് നടക്കുന്നതാണ്, ആൾക്കാരോട് നടക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന നല്ല ക്യാഷ് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ പരിപാടിക്ക് ഇപ്പം നടക്കുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടല്ലേ, അവരെ പരാതിപ്പെടാൻ പോകുന്നത് ഇപ്പം വീട് വെച്ച് തന്നിട്ട് ലൈഫ് ടൈം നിങ്ങളെ വീടും കൊണ്ടിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ അയാൾ ഒരുപാട് പേർക്ക് വീട് വെച്ച്, അവർ ആ ഗ്രൂപ്പ് ഫിറോസും ഫിറോസിൻ്റെ ഗ്രൂപ്പ്സും ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവരെല്ലാം വീട് പൊളിഞ്ഞു പോയി, വീടിൻ്റെ ലൈറ്റ് കത്തുന്നില്ല, അല്ലെങ്കിൽ സ്വിച്ച് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ പുറകെ പോയി കിടന്ന് പുള്ളിയെ ശല്യപ്പെടുത്താൻ നിൽക്കുന്നില്ല. നിങ്ങൾ ഒരാൾ മാത്രമേ ഇങ്ങനെ ചെയ്തു. അതുകൊണ്ട് എന്താ പുള്ളി ഇപ്പം പുള്ളി ഇപ്പം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരാൾക്കും വീട് വെച്ച് കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അർഹതപ്പെട്ട ആൾക്കാരെയും കൂടെ ഇതും കൂടാണ് നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞത്. ചെറിയ എന്തെങ്കിലും മെയിൻ്റെനൻസ് പണി ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തീർക്കാന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് തുറന്നു കാട്ടാതെ നിങ്ങൾ സംസാരിച്ചത് എങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ഡീൽ ചെയ്യണമായിരുന്നു. ഇനി ഒരു കാരണം വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ആരെയും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ ഇനി അച്ഛനും മോളും ഇനി ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന എന്ത് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഈ ഒരു കാര്യത്തിൽ പൊതുസമൂഹം ജനങ്ങൾ നിങ്ങളെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ കാലത്ത് ദാനം കൊടുക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ദാനം കൊടുക്കുന്ന പശുവിൻ്റെ പല്ലളക്കാൻ നിൽക്കുന്ന കാര്യങ്ങളാണ് അച്ഛനും മോളും കൂടെ ചെയ്തു വച്ചേക്കുന്നത്.
ഈ തേപ്പെന്ന് പറയുന്നത് ഈ വീട് തേച്ചിരിക്കുന്നത് സിമെന്റും മണലും ഇല്ലാതെയാണ്. സിമെന്റും എംസാൻഡും ഇല്ല. സാധാരണ വീട് പണി നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനൊരു കെട്ടിട പണിക്കാരനായിരുന്നു. അങ്ങനെ തേച്ച് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത് സിമെന്റും മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് കിടക്കുന്നത്. ഇവിടെ വെറും ഒരു എന്താ പറയുക ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് 50 കിലോയുടെ പാക്കറ്റ് കൊണ്ടടിച്ച് ഞാൻ അന്ന് ചോദിച്ചത് വെച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുന്ന നാട്ടുകാർ. അപ്പം ഞാനൊന്നും മിണ്ടാതെ പറയുന്നത്, എനിക്ക് വർക്കറിയാം, ഞാനൊന്നും മിണ്ടിയില്ല. പക്ഷേ ഈ വീടിന്റെ അതാണ് തേപ്പ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ തറകെട്ട്, ഇതിന്റെ ഭിത്തികെട്ട്, ഇതിന്റെ കോൺക്രീറ്റ്, ഇതെല്ലാം നല്ല മാന്യമായിട്ട് ചെയ്തു. ബാക്കി ഇതിന്റെ ഇത് തേച്ചത് പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് ഈ കുമ്മായം കൊണ്ട് തേച്ചത് കൊണ്ട്.
അടിപൊളി. ജിപ്സത്തിനും പ്ലാസ്റ്ററിനുമാണ് ഇയാൾ കുമ്മായ എന്ന് പറയുന്നത്. ഇയാൾ പറയുന്നത് ഇയാളൊരു വീട് പണിക്കാരനാണെന്ന്. ഇയാൾ എങ്ങനെ വീട് പണിക്കാരനായെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എടോ, ഇയാൾ പണിയുന്ന സമയത്തുള്ള വീടുകളല്ല ഇന്ന് പണിയുന്നത്. ഇന്നെല്ലാം ജിപ്സവും പ്ലാസ്റ്ററുമാണ്. ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്നും അറിയാവോ? ഇതൊക്കെ ചെയ്തു വരുന്നതിന് എത്ര രൂപയാവുമെന്ന് അറിയാവോ? ഒരുപാട് പൈസയാവും. അതൊക്കെ അറിഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. നിങ്ങളൊരു വീട് പണിക്കാരനാണെന്നല്ലേ പറഞ്ഞത്, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആ മെയിൻ്റെനൻസ് പണി സ്വന്തമായിട്ടങ്ങ് ചെയ്തുകൂടായിരുന്നു? എന്തിനാ അവരെ ദാനം ചെയ്ത ആ വ്യക്തിയെ ഇങ്ങനെ ക്രൂശിക്കാൻ പോകുന്നത്? ഇത് വീട് പണി അറിയാമെങ്കിൽ സ്വന്തമായിട്ടത് മെയിൻ്റെനൻസ് പറഞ്ഞ് കുറച്ച് മിറ്റിലോ ചരലോ എവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് സ്വന്തമായിട്ടങ്ങ് തേച്ച് വെച്ചാൽ പോരായിരുന്നോ? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അപ്പം ദാനം കിട്ടിയതായതുകൊണ്ട് എവിടെയും കയറി കുറ്റം പറയാന്നുള്ള ചിന്തയുണ്ടല്ലോ, അതങ്ങ് മാറ്റുക. കാരണം പൊതുസമൂഹം കാരണം ഈ കല്ലെറിയത്തേ ഉള്ളൂ. ഇപ്പം തന്നെ അയാൾ കഷ്ടപ്പെട്ട് അയാളെ പോക്കറ്റിരിക്കുന്ന പൈസ എടുത്ത് അയാൾ ചിലപ്പം പണി ചെയ്യുന്ന വഴിക്ക് ചിലപ്പം അയാൾ പ്രതീക്ഷിച്ചാലും ചിലപ്പം കൂടുതൽ പൈസ വേണ്ടി വന്നിരിക്കാം. അപ്പം എന്താണ് അതനുസരിച്ചുള്ള ചിലപ്പം പൈസയുടെ സാധനങ്ങളായിരിക്കും അയാൾ എടുത്തിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെ അയാൾ നല്ല മനോഹരമായിട്ട് നല്ല രീതിയിൽ ചെയ്യേണ്ട, അയാൾ വീടിൽ പറയുന്നുണ്ട് ഫർണിച്ചറും അത് ഇതെല്ലാം ഒരു വീട് മാത്രമാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ ഒരു ഫർണിച്ചർ, അതുപോലെ ചുറ്റുമതിൽ, അതുപോലെ തറ എല്ലാം അയാൾ കംപ്ലീറ്റ് ചെയ്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പോലും പൈസ മേടിക്കാതെയാണ് ചെയ്തേക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ ഈ കടന്ന് സംസാരിക്കുന്ന നിങ്ങൾ ഒരു രൂപ കൊടുത്തിട്ടുണ്ടോ വീട് വെക്കാനെ കൊണ്ട്? നിങ്ങളെ മോക്കും കൂടെ കയറി താമസിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വീട് അവർ ചെയ്തത്. അപ്പം നിങ്ങൾ ഒരു രൂപ അതിനകത്ത് മുടക്കിയിട്ടുണ്ടോ? പോട്ട്, മെയിൻ്റെനൻസ് പണി വന്ന സമയത്തെങ്കിലും നിങ്ങൾ 1 ലക്ഷമെങ്കിലും മുടക്കിയിട്ട് അതൊരു മെയിൻ്റെനൻസ് വർക്കെങ്കിലും ചെയ്യാനെന്നല്ലോ. നിങ്ങളെ വീടാണല്ലോ, നിങ്ങളല്ലേ അവിടെ കയറി താമസിക്കുന്നത്. ഇപ്പം കൊല്ലം സുധിയുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആ വീട് വെച്ചെങ്കിലും നിങ്ങളാണ് താമസിക്കുന്നത്. കൊല്ലം സുധിയുടെ അമ്മയും അല്ലെങ്കിൽ ഈ മൂത്ത മകൻ എന്ന് പറയുന്ന കിച്ചു അതിനകത്ത് വന്ന് താമസിക്കുന്നില്ല. നിങ്ങളും നിങ്ങളെ രേണു അതുപോലെ ചേച്ചിയും നിങ്ങളെ കൂട്ടക്കാരുമാണ് അവിടെ താമസിക്കുന്നത്. അപ്പം അതിൻ്റെ മെയിൻ്റെനൻസ് വർക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കും ഉണ്ട്. അല്ലാതെ ചുമ്മാ അവിടെ കയറിയിരുന്ന് ചുമ്മാ മെയിൻ്റെനൻസ് വർക്കും ചെയ്യാതെ വീടും നശിപ്പിച്ച് ലാസ്റ്റ് ദാനം തന്ന ആളെയും കുറ്റം പറയുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല മൂപ്പിലാനെ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ.
എനിക്ക് എന്നാ കാര്യം എന്നുള്ള അർത്ഥത്തിൽ അയാൾ സംസാരിക്കുക. പിന്നെ ഞാൻ വിളിച്ച എടുക്കത്തുമില്ല. ഞാൻ ഈ ഒരു വർഷമായിട്ട് വിളിച്ച് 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 അവരുടെ ഈ എഞ്ചിനീയറെ വിളിക്കുന്നു, മെയിൻ പണിക്കാരെ വിളിക്കുന്നു, സൂപ്പർവൈസറെ വിളിക്കുന്നു, എല്ലാവരും വിളിക്കുന്നു. ചേട്ടാ ഞങ്ങൾ പിന്നെ പറഞ്ഞ് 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 2 ആഴ്ച മുമ്പ് ഇവിടെ അടൂരിൽ നിന്ന് ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇവിടെ കാറെ, ഒരു കൊച്ചുമായിട്ട് കാറെ വന്ന് ഇത് അളന്നു. ഇപ്പൊ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്. അപ്പൊ എനിക്ക് സന്തോഷം, അയ്യോ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരുമല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചിരുന്നു. ഇന്നലെ രാവിലെ സാജുദ്ദീൻ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പത്തനംതിട്ടക്കാരൻ. അദ്ദേഹം വിളിച്ച് പറയുന്നു, അച്ഛാ ഇനി നിങ്ങൾക്ക് ഫിറോസ് പറഞ്ഞ ഇനി എഴുതി നിങ്ങൾക്ക് തരികയല്ല, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തരികയല്ല, നിങ്ങൾ ചെന്ന് ഉണ്ടാക്കിക്കോളാം. ഒരു സാധാരണ ഒരു വീട് പണിയുന്ന ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ച് അവരാണ് ഇത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്.
അതെന്താ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്?
നമ്മൾ അതിന്റെ ഫീസ് അടച്ചോളാം. ഇനി ദാനം ചെയ്താണെങ്കിലും അല്ലെങ്കിൽ ഞങ്ങൾ അതിന്റെ ഫീസ് അടച്ച് ഞങ്ങളത് ശരിയായിക്കോളാം. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവർ തരേണ്ടതാണ്, അത് തരികയല്ല എന്ന് പറഞ്ഞു. ഇതാണ് ഒരു കുഞ്ഞുങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്തത് ഇത്ര ഇത്.
വീട് പണിഞ്ഞതിൻ്റെ പണി തീർന്നിട്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇതുപോലെ ശരിയാക്കി കൊടുത്തില്ലെന്നാണ് ഈ രേണു സുധിയുടെ അച്ഛൻ പറയുന്നത്. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേഷനിലോട്ട് പോയ ഉടനെ അത് എടുത്ത് തരാനെ കൊണ്ട് അതിലെ പരിപ്പുവടയോ അല്ലെങ്കിൽ ഉള്ളിവടയോ അല്ല, അത് എണ്ണയിലിട്ടിട്ട് കോരിയെടുത്ത് തരാൻ പെട്ടെന്ന്.
അത് കോർപ്പറേഷനിൽ പോയി ഇനി ആരാണെങ്കിലും കുറേ കയറി ഇറങ്ങേണ്ട വരും. കാരണം ഒന്നാമത് സർക്കാർ ഇത് ഗവൺമെൻറ്റിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കുറേ കയറി ഇറങ്ങി നടക്കേണ്ടി വരും, അത് ഇനി ആരാണെങ്കിലും. അപ്പോൾ അതിനിടയിലാണ് ഈ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഇത് വന്നത്, പദ്ധതി വന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അതിലോട്ടെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം കുറച്ചുകൂടെ ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന് എടുക്കാൻ നടക്കുന്ന ആൾക്കാരെ കാര്യം കുറച്ചുകൂടെ ലേറ്റായി. അപ്പോൾ ആ സമയത്ത് ഇതെല്ലാം ഒരു സിസ്റ്റത്തിനകത്തൊക്കെ അപ്ഡേറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് സമയം പിടിച്ചു. അങ്ങനെ കുറേ തലവേദന പിടിച്ച പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റൊക്കെ ഒരുപാട് ലേറ്റായിട്ടാണ് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരുന്നത്. 2 വർഷം 3 വർഷമായിട്ടും കിട്ടാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അപ്പോഴാണ് ഇയാൾ ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഇപ്പം എപ്പോഴായാലും അവർ ശരിയായിക്കൊണ്ട് തരുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതെന്താ പബ്ലിക്കിൽ വന്ന് കുറ്റം പറയാതെ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി പോയായിരുന്നെങ്കിൽ ഇത് വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്തിനാണ് ഇതിൻ്റെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് ഇറങ്ങി തിരിച്ചത്? അപ്പം നിങ്ങൾ കാരണം തീരെ വീടില്ലാതെ നടക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാന്ന് പറഞ്ഞ വീടും കൂടെ ഇപ്പം ഫിറോസ് പറയുന്നുണ്ട്, വേറെ ആർക്കും ഇപ്പം ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് കണ്ട പറയുന്നുണ്ട്, അത് ക്യാൻസൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ കാരണം അതും കൂടെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് പേർക്ക് കിട്ടാനിരുന്ന അവസരവും കൂടെ വീടും കൂടെ ഇവർ കാരണം നശിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നുകൊണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു, ഞാൻ ചുമന്നതാ. ഇതൊന്നും പറഞ്ഞ പിന്നെ അംഗീകരിക്കാൻ ജനങ്ങൾ ചിലപ്പം രേണുവിനെ എതിരായിട്ടുള്ളവർ ചിലപ്പം അംഗീകരിക്കുമായിരിക്കും.
അത് പറയാം, അംഗീകരിക്കും.
ഞങ്ങൾക്ക് ദൈവത്തിന്റെ മുൻപാകെ സത്യം എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ അതിന്റെ തിക്തഫലം ഈ ചെയ്യുന്നവർക്ക് കിട്ടുമെന്ന് കൂടെ ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താം. പിന്നെ ഒരു കാര്യം, ഇവിടെ ഫാൻ വേണമെന്ന് പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞല്ലേ ചുണ്ണാമ്പ് പോലത്തെ സാധനം തേച്ച് വെച്ചിരിക്കുന്നത്.
ജിപ്സം
ഒരാൾ നിങ്ങളുണ്ട് ഈ വീട്ടിൽ അവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല. അപ്പം അയാൾ തന്നെ പറഞ്ഞു, ഇത് ഫിറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ നോക്കിയ ഇവിടെ ആണിയൊന്നും ഇവിടെ അടിക്കരുത്. എന്നോട് പറഞ്ഞു, ആണിയൊന്നും അടിക്കരുത്, ഈ ഫോട്ടോ ഫിറ്റ് ചെയ്യാൻ ആണിയൊന്നും അടിക്കരുത്, സ്ക്രൂ ചെയ്തിട്ട് ആരെങ്കിലും കൂടെ സ്ക്രൂ ചെയ്തിട്ട് വല്ല ഫോട്ടോ വല്ലതും ഫിറ്റ് ചെയ്ത് എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന 1.5 ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തിരുന്നത്. ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി കഴിഞ്ഞപ്പം ഈ ഫാനിന്റെ ഒരു
ജിപ്സത്തിനെയാണ് പുള്ളി ചുണ്ണാമ്പെന്ന് പറയുന്നത്. കാരണം അത്ര വിവരമേ ഉള്ളൂ പുള്ളിക്ക്. ഈ പുള്ളി വീട് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. അതിൻ്റെ സാധനങ്ങളെ പറ്റിയിട്ടും അതിന് സാധനങ്ങളെ വിലയെ പറ്റിയിട്ടൊന്നും വലിയ ധാരണയില്ലെന്ന് തോന്നുന്നു. ഇത്രമാത്രം സംസാരിക്കാൻ എന്തിരിക്കുന്നു? ഇത്രമാത്രം തണ്ണമാണെങ്കിൽ അച്ഛൻ മോക്ക് സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്ക്, അതല്ലേ വേണ്ടുന്നത്. ആ വീട് കളഞ്ഞിട്ട് സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്ക്. ഇത്രയും വർഷമായിട്ട് നിങ്ങളെ മോക്കൊരു വീട് വെച്ച് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇപ്പോൾ ദാനം കിട്ടിയ മുതലേ കിടന്നിട്ട് ഇങ്ങനെ നടന്നിട്ട് ഈ ഷോ ഇറക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം അത് ജനങ്ങൾ അംഗീകരിക്കത്തില്ല. ഇപ്പം പറഞ്ഞല്ലോ ആണി അടിച്ച് വയ്ക്കുക. ഇന്നത്തെ വീടുകളൊന്നും ആണി അടിച്ച് വയ്ക്കാൻ പറ്റത്തില്ല. മറ്റേ സ്ക്രൂ ആണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ വീടുകളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇയാൾ ഏത് പണിക്കാരനാണ്, ഏത് വീട് പണിഞ്ഞെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇയാൾ പണിഞ്ഞിട്ടുള്ള വീടൊന്നും മിക്കവാറും ഈ ഭൂമിയിൽ തന്നെ കാണത്തില്ല. അതൊക്കെ ആ ഇയാൾ പണിഞ്ഞ് തിരിച്ചു വന്ന പുറകെ തന്നെ അതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് കാണും. അപ്പം കുറ്റം പറയാതെ, അപ്പം വെറുതെ ഇരുന്നിട്ട് കുറ്റം പറയാതെ ആ വീട്ടിൻ്റെ മെയിൻ്റെനൻസ് പണികൾ, ഇപ്പോഴാണെങ്കിൽ മോക്ക് നല്ല വരുമാനം ഉണ്ടല്ലോ, ആ വരുമാനത്തിൽ നിന്ന് പൈസ എടുത്തിട്ട് വീട്ടിൻ്റെ പണി ചെയ്ത് മെയിൻ്റെനൻസ് പണികളൊക്കെ ഭംഗിയായിട്ട് ചെയ്ത് ആ വീട് നിലനിർത്തിക്കൊണ്ട് പോകാൻ നോക്ക്. നിങ്ങളെ മക്കളെ പേരിലല്ലേ ആ വീട് വെച്ച് തന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വീട്ടിൽ കടക്കാനുള്ള അവകാശമില്ല. ഒന്നാമത്തെ കാര്യം. ആ വീട്ടിൽ ഈ പറഞ്ഞിട്ടുള്ള കൊല്ലം സുധിയുടെ അച്ഛനും അതുപോലെ മൂത്ത മകനുണ്ടല്ലോ, ആ മക്കൾക്കും വേണ്ടിയിട്ടാണ് ആ വീട് വെച്ചു കൊടുക്കുക. അവരാണ് സത്യത്തിൽ ആ വീട്ടിൽ താമസിക്കേണ്ട ആൾക്കാരെ. നിങ്ങൾ എന്തിനാ അവിടെ വന്ന് താമസിക്കുന്നത്? കാരണം ജനങ്ങൾക്ക് ഇത് ജനങ്ങളാണ് ചോദിക്കുന്നത്, എന്തിനാണ് അവിടെ വന്ന് താമസിക്കുന്നതാണ് ചോദിക്കുന്നത്. അപ്പം നിങ്ങൾ അവിടെ അവകാശമില്ലാതെ അവിടെ വന്ന് താമസിച്ചിട്ട് ആ വീട്ടിനെയും കുറ്റം പറഞ്ഞാൽ, വീട് ഉണ്ടാക്കി തന്ന ആളെയും കുറ്റം പറഞ്ഞാൽ അത് ജനങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കത്തില്ല, നിങ്ങളെ കല്ലെടുത്ത് എറിയത്തേ ഉള്ളൂ. ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്താണെന്നറിയോ, ആ ഫാൻ വന്ന് അയാളെ നെഞ്ചത്ത് വീണെന്നല്ലേ പറഞ്ഞത്. ആ നെഞ്ചത്ത് വീണ ഫാൻ അയാളെ തലയിൽ വീണായിരുന്നെങ്കിൽ കുറച്ച് വെളിവും വിവരമെങ്കിലും വെച്ചേനെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത പാർട്ടിൽ ബാക്കി പറയാം. കാരണം ഇത് വലിയ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് ഇത് ഒരു പാർട്ടിലൊന്നും തീരത്തില്ല, ലോങ് ആയി പോവും. അപ്പോൾ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിനെ പറ്റിയിട്ട്, രേണുസുധിയുടെ വീടിനെ പറ്റിയിട്ടും അച്ഛനെ പറ്റിയിട്ടൊക്കെ എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക.